കൊടകര ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ ചെക്ക്മേറ്റ് ചെസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ദശദിന പരിശീലന ക്യാമ്പ് അവസാനിച്ചു. സമാപനത്തോടനുബന്ധിച്ച് ക്ലബ് അംഗങ്ങളായ കുട്ടികൾക്ക് വേണ്ടി ചെസ് ടൂർണമെന്റും സംഘടിപ്പിച്ചു. മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി. പരിശീലനത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകളും മെഡലും നൽകി. ഇ.കെ. ഗോപിനാഥന്റെ സ്മരണയ്ക്കായി കുടുംബാംഗങ്ങൾ ചേർന്ന് കൊടകര ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ കുട്ടികൾക്കായി സംഘടിപ്പിച്ചതായിരുന്നു ഈ ചെസ് പരിശീലനം. ഇരുവരും സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. കോച്ചും പ്രസിദ്ധ ചെസ് കളിക്കാരനുമായ പ്രസാദ് സുബ്രഹ്മണ്യനായിരുന്നു പരിശീലകൻ. പീറ്റർ ജോസഫ് ചെസ് ടൂർണമെന്റ് നയിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ഡെയ്നി എം.കെ. സ്വാഗതം ആശംസിച്ചു. PTA president Sandesh Narayanan, MPTA president Manjusha Satheesh, Parvathi, Soja എന്നിവർ സംസാരിച്ചു.
പ്രയോഗവും ഇത്തരം ക്ലാസ്സുകളിലൂടെ കുട്ടികൾക്ക് നൽകുകയുണ്ടായി. ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് നമുക്ക് സാമ്പത്തികമായി നമ്മെ സഹായിച്ചത് ശ്രീ ഇ.കെ. ഗോപിനാഥൻ അവറുകളുടെ
അർപ്പിക്കുന്ന SMC chairman Shri Babeesh.